നിലം നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് സമരക്കാർ ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്തെത്തി. Kollam Thazhuthala Village Office ഇന് മുകളിൽ നിന്ന് ചാടുമെന്ന ഭീഷണിയുമായി 10-ലധികം സമരക്കാരാണ് രംഗത്തെത്തിയത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാമെന്ന RDOയുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാടശേഖരമായ തൃക്കോവിൽവട്ടം പെരുങ്കുളമേലയിലെ ഭൂമാഫിയയുടെ പ്രവർത്തനങ്ങൾ തടയണമെന്നായിരുന്നു സമരക്കാരുടെ ആവശ്യം. 2 മാസത്തോളമായി സമരം നടത്തിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരക്കാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. Thazhuthala Village Office കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുമെന്ന ഭീഷണിയുമായി 10-ലധികം സമരക്കാരാണ് രംഗത്തെത്തിയത്. RDO സ്ഥലത്തെത്തി അനധികൃത നിർമ്മാണങ്ങൾ തടയുമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
ഒരു മാസമായിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാത്ത പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സമരസമിതി ഇന്ന് Thazhuthala വില്ലേജിന്റെ മുകളിൽ കയറി ആത്മഹത്യ ഭീഷണി മുഴക്കിക്കൊണ്ട് സമരം ചെയ്തത്. കാരണം ഇനി വരും തലമുറയ്ക്ക് എങ്കിലും പറഞ്ഞു നിർത്താനെങ്കിലും ഇത്തിരി ഏല ഉണ്ട് എന്ന് പറയാനെങ്കിലും കാണണമെന്ന് മാത്രമാണ് സമരസമിതിക്ക് പറയാനുള്ളത്.
പെരുങ്കുളമേലയിൽ പരിശോധന നടത്തിയ RDO 4 crusher യൂണിറ്റുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. REPORTER Kollam.